അഹമ്മദാബാദിൽ സർവം സർവാധിപത്യം ഇന്ത്യ. ആശ്വാസതീരത്ത് മൂന്നാം അധ്യായം കടക്കാനെത്തിയവർക്ക് നടുക്കുന്ന ഓർമ്മകളുടെ ബാക്കിപത്രം അവശേഷിപ്പിച്ച ഇന്ത്യൻ തേരോട്ടത്തിന് ഗില്ലിലേറി വിജയമധുരം. വരാനിരിക്കുന്ന അങ്കത്തട്ടിലേക്ക് ആത്മവിശ്വാസം കൈമുതലാക്കിയ ഇന്ത്യയ്ക്ക് മുന്നിൽ ക്രിക്കറ്റ് സൃഷ്ടാക്കൾക്ക് പരാജയത്തിന്റെ കയ്പുനീർ നുണയാം. ഇന്ത്യയ്ക്ക് മുകളിൽ ക്രിക്കറ്റ് ലോകത്ത് നഷ്ടങ്ങളുടെ ഓർമ്മകളുമായി ഇംഗ്ലണ്ടിന് നാട്ടിലേക്ക് മടങ്ങാം. ഇന്ത്യ തീർത്ത റൺമഴയിൽ പ്രകാശത്തിന്റെ പ്രതീക്ഷകൾ അവർക്ക് താങ്ങായില്ല. സെഞ്ചുറി തിളക്കത്തിലെ രോഹിത്തിനെ മടക്കിയപ്പോൾ രാജാവുണരുന്ന സായാഹ്നത്തെ പ്രതീക്ഷകളിലുണ്ടായിരുന്നില്ല. അർദ്ധശതകങ്ങളെ പിന്നിട്ട് തിരിച്ചുവരവിന്റെ കോഹ്ലിയെ കണ്ടപ്പോൾ രാജകുമാരൻ കാത്തുവെച്ചതാണ് രാജകീയം. പതിയെ തുടങ്ങിയ നീലപ്പടയുടെ വിശ്വരൂപത്തിൽ നാണക്കേടിനെ കടക്കാനെത്തിയവർ പകച്ചതാണ് കാഴ്ച. കോഹ്ലിയുടെ മടക്കം തീർത്ത ശൂന്യതയിൽ നിന്ന് അയ്യരും ഗില്ലും ചേർന്ന് അഹമ്മദാബാദിന്റെ ആകാശത്തിൽ റൺമഴയിൽ പൂർണ്ണതയെ തൊട്ടു. റണ്ണൊഴുക്കിന് തടയിടാൻ ഇംഗ്ലീഷ് നാട്ടിലെ പാടങ്ങൾ അവർക്ക് തുണയായതേയില്ല. അയ്യരും ഗില്ലും ചേർന്ന് ഇന്ത്യൻ ബാറ്റിംഗ് വീര്യം അഹമ്മദാബാദിന്റെ ബൗണ്ടറികളെ തഴുകി മുന്നോട്ട് നീങ്ങി. ബട്ട്ലറിന്റെ മുഖത്ത് കണ്ട നിരാശയിൽ അവസാന കടമ്പയിലും വിധി എന്തെന്നത് ഉറപ്പിച്ചതാണ്. ഗില്ലിന്റെ മിന്നും ഫോമിന്റെ പൂർണ്ണതയ്ക്കൊപ്പം ശതകത്തിന്റെ ആരവങ്ങളിൽ ക്രിക്കറ്റ് ലോകത്തിന്റെ ആശ്ലേഷണമാണ്. കഴിഞ്ഞുപോയ അർദ്ധശതകങ്ങൾക്കൊപ്പം സെഞ്ചുറി തിളക്കത്തിൽ അയാൾ ജ്വലിച്ചു നിന്നു. അയ്യരുടെ എഴുപത്തിയെട്ടിനൊരു ശതകത്തെ പുൽകാൻ അയാൾ അതർഹിച്ചിരുന്നെന്ന് തോന്നിയ നിമിഷങ്ങളാണ്. രാഹുലിന്റെ നാൽപ്പതും വാലറ്റക്കാരും ചേർന്ന് മുന്നൂറ്റി അൻപത്തിയാറ് കൊണ്ട് കൂറ്റൻ ലക്ഷ്യത്തിൽ അവസാനം. ഡക്കറ്റിന്റെ തുടക്കം ഇംഗ്ലണ്ടിന് നൽകിയ ഊർജത്തെ അത്ഭുതം പിറക്കുമെന്ന് കരുതിയതാണ്. പക്ഷേ ഇത് ഏകദിനമെന്ന് മറന്ന പോരാട്ടത്തിന് ലക്ഷ്യത്തെ തൊടാനാകില്ലല്ലോ. ഡക്കറ്റിനെ എടുത്ത് അർഷദീപ് തുടങ്ങിവെച്ചത് കൂറ്റൻ ലക്ഷ്യത്തിലേക്ക് കാലിടറിയ ഇംഗ്ലണ്ടിലാണ് അവസാനം. പന്തെടുത്തവരെല്ലാം ഇംഗ്ലണ്ടിനു മേൽ നിറഞ്ഞാടി നേടിയെടുത്തത് മോഹത്തിനപ്പുറമൊരു വിജയമത് ആസ്വാദനത്തിനാവോളം. അർദ്ധശതകം പിന്നിടാൻ പോന്നവരാരും ഇംഗ്ലണ്ട് നിരയിൽ ഉണ്ടായതേയില്ല. വെറും മുപ്പത്തിനാല് ഓവറുകളിൽ ഇംഗ്ലണ്ട് അവസാനിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന്റെ സ്വപ്ന വിജയമത് ഇന്ത്യക്ക് സ്വന്തം. ഓർത്തെടുക്കാൻ ഒന്നുമില്ലാതെ ഇന്ത്യൻ പര്യടനം കഴിഞ്ഞ് ഇംഗ്ലണ്ട് മടങ്ങുമ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇന്ത്യ ഒരുങ്ങുകയാണ്. ബുംറയില്ലാതെയെങ്കിലും കോടിക്കണക്കിന് മനുഷ്യരുടെ ക്രിക്കറ്റ് സ്വപ്നങ്ങളും നെഞ്ചേറ്റിയാണ് പോരാട്ടത്തിന്റെ മൈതാനങ്ങൾക്കായി ഇന്ത്യ കാത്തിരിക്കുന്നത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.